ഹലോ, അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു എഗ് ചില്ലി റെസിപ്പിയാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് കോഴിമുട്ടയും മീഡിയം സൈസ് മൂന്ന് വലിയ ഉള്ളിയും രണ്ട് പച്ചമുളകും മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരരക്കഷ്ണം തക്കാളിയും കൂടി ഇതിലേക്ക് വേണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഓവർ കുക്കാവണ്ട. ഇതാ എഗ്ഗിൻ്റെ കൂടെ ഈ ഉള്ളി ഇങ്ങനെ ഒരു കടിക്കാൻ പാകത്തിനുള്ള കുക്കായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. പിന്നെ നമ്മളിത് ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഇളക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എഗ് ചില്ലിയാണ് കേട്ടോ. നമ്മളിത് ചൂടോടെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് ചൂടോടെ വെറുതെ തന്നെ കഴിക്കാം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, പിന്നെ നമ്മളിതിൽ മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, കുറച്ച് കൂടുതലായിട്ട് നമ്മൾ പെപ്പറാണ് ഇടുന്നത്. അപ്പോൾ പെപ്പറിൻ്റെ ടേസ്റ്റ് കുറച്ച് കൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എഗ് ചില്ലി ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെപ്പർ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കുക. അപ്പോൾ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടായിരുന്നില്ല, മീറ്റ് മസാല ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് മുട്ടയും നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇത് നാലും പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഒന്ന് വിട്ട് വിട്ട് വരുന്ന രീതിയിൽ നമ്മൾ സാധാ കോഴിമുട്ട കുത്തി പൊരിക്കാറില്ലേ, അതേപോലെ നല്ല അടിപൊളിയായിട്ടൊന്ന് കുത്തി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നാല് കോഴിമുട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊക്കെ ഒന്ന്, നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ ഒന്നും കൂടി ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് മല്ലിയില ഉണ്ടെച്ചാൽ ലാസ്റ്റ് ഒന്ന് മല്ലിയിലയും കൂടിയും തൂവി കൊടുത്താൽ ഒരു അടിപൊളി ടേസ്റ്റ് ആവും. അപ്പോൾ ഇത് കൂടുതലും ചൂടോടെ കഴിക്കാനാണ് അടിപൊളി കേട്ടോ.